ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കുക്കിംഗ് ട്യൂട്ടോറിയലാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. അതിനായിട്ട് ആദ്യം ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ പകർന്നു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഈ ഉലുവ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വരണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഈ ഉലുവ ഒന്ന് പൊട്ടാൻ തുടങ്ങിയപ്പോഴേക്കും ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി അരിഞ്ഞതും ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറ്റുക. എന്നിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കുക. ഇനി സവോള ഒന്ന് വഴന്നു വന്നപ്പോഴേക്കും അതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി കനം കുറച്ച് അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് വെന്തുടഞ്ഞപ്പോഴേക്കും അതിലേക്ക് ഒരു കപ്പ് ചിരകിയ നാളികേരം കൂടി ചേർത്തു. നാളികേരം വറുക്കണ്ട കേട്ടോ, അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറിയാൽ മാത്രം മതി. അപ്പം അതിനായിട്ട് സ്റ്റൗ ഓണാക്കി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ നാളികേരം ഒരു മിനിറ്റ് ഒന്ന് ഈ കടായിലിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞും ഒരു മിനിറ്റ് കൂടി ഈ നാളികേരം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി അത് അതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മാറ്റി വയ്ക്കുവാണ്. ഇനി ഈ ചൂടാറിയ നാളികേരം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിനകത്ത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കണം. മൺചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി പകർന്നു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പത്ത് ചെറിയുള്ളി ചേർത്തു. ഇനി ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയിലേക്ക് നമ്മളൊരു നാല് പച്ചമുളക് കൂടി ചേർക്കുവാണ്. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ഒന്ന് മൂത്ത് തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറും വരെ ഇളക്കി കൊടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഒന്നിളക്കി. വീണ്ടും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പിരിയമുളകിൻ്റെ പൊടി കൂടി ചേർത്തു. അതിൻ്റെ പച്ചമണം മാറിയപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന നാളികേരത്തിൻ്റെ പേസ്റ്റ് ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കുക. അതൊന്ന് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരയ്ക്കാൻ ഉപയോഗിച്ച മിക്സിയുടെ ജാറ് കുറച്ച് വെള്ളത്തിലൊന്ന് കഴുകി ആ വെള്ളം കൂടി ചേർത്ത് ഇനിയൊന്ന് ഈ മിക്സ് നന്നായിട്ട് യോജിപ്പിച്ച് അത് നമുക്കൊന്ന് ചൂടാക്കാം. ഇനി ഇതിപ്പം ഈ ചൂടായ മിക്സിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കുതിരാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന മൂന്ന് കഷ്ണം കൊടംപുളി ചേർത്തു. ആ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം കൂടി ചേർക്കുവാണ്. വെള്ളം വെള്ളം കൂടി ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം കുറച്ച് സമയം. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് ഒന്ന് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ തിളച്ച മിശ്രിതത്തിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഇതിൽ ഉപ്പ് ചേർക്കുന്നത്, ആദ്യമേ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി അതിലേക്ക് ഒരു അഞ്ഞൂറ് ഗ്രാം കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ച് മീൻ കഷ്ണങ്ങൾ ചേർക്കാം. ഞാനിവിടെ ആവോലി മീനാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ദശ കട്ടിയുള്ള മീനാണ് ഈ മീൻകറി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അപ്പം അതുകൊണ്ടാണ് ഞാനിന്നിവിടെ ആവോലി എടുത്തിരിക്കുന്നത്. ഒരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വേണേലും ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞാൽ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്തു. ഇനി ഈ ചട്ടി നന്നായിട്ട് അടച്ചു വെച്ച് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. മീനിനധികം വേവില്ലാത്തതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ കറി റെഡിയാവും. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി നമ്മുടെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ meen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു അസാധ്യ രുചിയുള്ള meen curry യാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.